അൻഹു. അപ്പോൾ ഇതൊക്കെ സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്. മുടി മാത്രമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിമും ബുഖാരിയും രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്ത വുളൂഇന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി കാനൂ യബ്തദിറൂന ലി വുളൂഇ റസൂലില്ലാഹ് ഫഖാദു അഫ്കാദു അൻ യഖ്തതിലു, പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് കൂടുമായിരുന്നു ഹബീബ റസൂലുള്ളാഹിയുടെ വുളൂഇന്റെ വെള്ളത്തിന് വേണ്ടി. ഫമൻ അസാബ മിൻഹു, ആർക്കെങ്കിലും കിട്ടിയാൽ തമസ്സഹ ബിഹി, ശരീരമാകെ പുരട്ടുമായിരുന്നു. വമൻ ലം യുസിബ്, കിട്ടാത്തവർ ആഖറ മിൻ യദി ബലലി സാഹിബിഹി. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിട്ടിയവർ വേഗം എന്ത് ചെയ്യും? ശരീരമാകെ പുരട്ടും. കിട്ടാത്തവര് കിട്ടിയവരുടെ കയ്യിലെ നനവെടുത്ത് പുരട്ടുമായിരുന്നു എന്ന് സ്വഹാബികൾ റസൂലുള്ള വുളൂ ചെയ്ത വെള്ളം കിട്ടിയവരങ്ങനെ പുരട്ടും, കിട്ടാത്തവർ അഖദ മിൻ ബലലി യദി സാഹിബിഹി, കിട്ടിയ ആളുടെ കയ്യിലെ നനവെടുത്ത് പുരട്ടുമായിരുന്നു എന്ന് വളരെ സ്വഹീഹായി ഇമാം ബുഖാരി തങ്ങളും ഇമാം മുസ്ലിം തങ്ങളും റളിയല്ലാഹു അൻഹുമാ സ്വഹീഹുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഷേധിക്കാൻ സാധ്യമല്ല. അപ്പൊ കാര്യം വളരെ വ്യക്തമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഓരോന്നിനും പ്രാധാന്യമുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ റസൂലുള്ളാഹിയുടെ വടിയുണ്ടായിരുന്നു. ആ വടിയോടുകൂടെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. ആ വടിയോടുകൂടെയാണ് അനസ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തിട്ടുള്ളത്. മുസ്തഫ നബി കൊടുത്ത വടിയായിരുന്നു. ആ വടി ശരീരത്തിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ കഫൻ ചുറ്റി. ആരെ? മഹാനായ അനസ് ഇബ്നു മാലിക്കിനെ, പ്രഗത്ഭ സ്വഹാബിയല്ലേ? എന്തിന്? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മരിക്കുന്നതിന് മുമ്പ് വസിയത്ത് ചെയ്തു, എന്നെ കഫൻ ചെയ്യുമ്പോൾ റസൂലുള്ളാഹിന്റെ കമീസിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട്, റസൂലുള്ളാഹിയുടെ കമീസ് അവരുടെ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഇമാം ബുഖാരി ഇമാം മുസ്ലിം അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കമീസിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് എന്റെ നെഞ്ചിൽ വെക്കണമേ, അതിന്റെ മുകളിലെ എന്നെ കഫൻ ചെയ്യാവൂ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. അപ്പൊ ഹബീബ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ഉളുവിന്റെ വെള്ളത്തിന് പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ച കമീസിന് പ്രാധാന്യമുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ച പാത്രത്തിന് പ്രാധാന്യമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഫളായിൽ പറഞ്ഞിടത്ത് അവിടെ വിശദീകരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ സമർഖന്ദിൽ നിന്ന്, ബുഖാറയിൽ നിന്ന് യാത്ര ചെയ്തു, ഇറാഖിലേക്ക് യാത്ര ചെയ്തു. എന്തിന്? ഹബീബായ റസൂലുള്ളാഹി കുടിച്ച പാത്രത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടി യാത്ര ചെയ്തു.
അങ്ങനെ ഫശരിബ ഫീഹിൽ മാ തബറുകം ബിറസൂലില്ലാഹ്. അപ്പൊ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും നിലകൊണ്ട മാർഗത്തിലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. പക്ഷേ ഞാൻ അവസാനിപ്പിക്കുകയാണ്, സത്യത്തെ സത്യമായി മനസ്സിലാക്കണം. ഒരു കാര്യം ഓർമ്മപ്പെടണം, ഇവിടെ നമ്മളെ ഗ്രൂപ്പ് വഴക്കൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അള്ളാന്റെ ഹബീബിനെ പറ്റി നുണ പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മളെ പ്രശ്നം. ഈ കോഴിക്കോട്ടെ പ്ലാറ്റ്ഫോമിൽ വെച്ച് ചേകനൂരിനെ കണ്ടപ്പോ അസമൂലര് ചോദിച്ചു അത്രേ, അല്ല ചേകനൂര്, നിങ്ങൾ വാഖിയാത്ത് പഠിച്ച ആളല്ലേ, നമ്മൾ നേരത്തെ പലവട്ടം കണ്ട ആളല്ലേ, ഇപ്പോൾ വാദപ്രതിവാദമല്ല, ഞാൻ സ്വകാര്യമായിട്ട് നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, 5 വക്കത്ത് നിസ്കാരം എന്ന് പറഞ്ഞത് 3 വക്കത്താക്കിയ പടച്ചോനെ പേടിക്കണ്ടേ, അള്ളാന്റെ കോടതിയില്ലേ, നിങ്ങൾക്ക് അള്ളാന്റെ കോടതിയെ പേടിയില്ലേ? അപ്പൊ മെല്ലെ ചെവി ഇങ്ങനെ പിടിച്ചിട്ട് അസമൂല്യരോട് ചേകനൂര് പറഞ്ഞു അത്രേ, അസമൂല്യരെ അള്ളാന്നൊരു ചിന്തപ്പൻ്റെ മനസ്സില്ല. അതാണ് വിഷയം, അവിടെയാണ് വിഷയം, അവിടെയാണ് വിഷയം. അള്ളാന്റെ ഹബീബിനെ പറ്റി കളവ് പറഞ്ഞാൽ ഇത് വളരെ ഗൗരവല്ലേ? പറയാ, വിളിച്ചപ്പോ പറയാ, അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ട ആവശ്യമില്ല. അതെന്ത് അർത്ഥം, എന്ത് വാക്കാണത്? തനി വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടല്ലോ. സനദ് അവർ കൊടുത്ത സനദ് ഇന്ന് അവർ തന്നെ പ്രസിദ്ധീകരിച്ചു, നെറ്റിൽ ലഭിക്കും ഇഷ്ടം പോലെ. ഇവിടെ സനദ് വായിച്ചു കഴിഞ്ഞു. എന്നാൽ അവർ തന്നെ സുന്നി വോയിസിൽ പ്രസിദ്ധീകരിച്ചു. അത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹു. ആ സനദിലാകട്ടെ അബ്ദുൽ ഖാദിർ ജിലാനി ഇല്ല താനും. അപ്പോൾ കാര്യം വ്യാജം തന്നെയാണ്, ഉറപ്പാണ്, ഇത് വ്യാജമാണ്, സംശയിക്കേണ്ട, ഇത് തനി വ്യാജമാണ്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ മഖഅദഹു മിനന്നാർ. ഈ ഹദീസിന്റെ താഴെ ഹാഫിള് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ കൊടുക്കുന്ന വ്യാഖ്യാനം എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ വായിക്കാം. വഹുവ ആമുൻ ഫീ കുല്ലി കാദിബിൻ, എല്ലാ കളവ് കള്ളനെ പറ്റും ഈ പറഞ്ഞതിൽ ആമാണ്. മുത്ലഖുൻ ഫീ കുല്ലി നൗഇൻ മിനൽ കദിബി, മുത്ലഖുൻ ഫീ കുല്ലി നൗഇൻ മിനൽ കദിബി. ഹദീസിൽ കളവ് പറയൽ മാത്രമല്ല, റസൂലുള്ളാഹിന്റെ വസ്ത്രത്തെ പറ്റി കളവ് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ മുടിയെ പറ്റി കളവ് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ നഖത്തെ പറ്റി കളവ് പറഞ്ഞു. മുത്ലഖുൻ ഫീ അയ്യി നൗഇൻ മിനൽ കദിബി, അള്ളാന്റെ ഹബീബിനെ പറ്റി ഏത് വിഷയത്തിൽ കളവ് പറഞ്ഞാലും ഫലിയലിജിന്നാർ ഖാല റസൂലുള്ളാഹി, നരകത്തിലാണ്. വിഷയം അതാണ്. പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, പടച്ചോനെ പേടിയുള്ളവരൊക്കെ അതിനൊക്കെ പിൻവാങ്ങണം. അതൊക്കെ വലിയ ആപത്തുള്ള കൂടാരമാണ്, അതിനെ പിൻവാങ്ങണം, അള്ളാഹിനെ പേടിക്കണം. ഈ സ്വപ്നത്തിൻ്റെ കഥയും പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ചെന്നാൽ സംഗതി വലിയ അപകടമാണ്. അസ്രായിൽ അത് സ്വീകരിക്കൂല. അത് നമ്മൾ മനസ്സിലാക്കുക. കളിയൊക്കെ ഇവിടെ കളിക്കാം. ഏതുപോലെ ഏതുവരെ വജാത്ത് സക്രത്തുൽ ബിൽ ഹഖ് ذلك ما كنت منه تحيد ونفخ في الصور ذلك يوم الوعيد وجاءت كل نفس معها سائق وشهيد لقد كنت في غفلة من هذا فكشفنا عنك غطاءك فبصرك اليوم حديد. ഞാനിത് SKSF എന്നെ വിളിച്ചത് കൊണ്ട് മാത്രം വന്നതല്ല. ഇന്നലെ രാത്രി പോലും ഈ പരിപാടിക്ക് പോകരുത് എന്ന് ഉന്നതന്മാരായ പല ആളുകളും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പോകരുത്, നിങ്ങളെപ്പറ്റി ഇന്നാലിന്ന ആളുകൾക്കൊക്കെ നല്ല നല്ല അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്, ഇനി പോകരുത്. ഇന്നലെ രാത്രി പല ആളുകളും ഇന്നലെ രാത്രി എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടിട്ട് കാസിമിയോട് നാളെ ആ പരിപാടിയിൽ പങ്കെടുക്കരുത്, ഞാൻ ഇന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ അദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ്, കുറച്ചു കാലമായി എതിരൊന്നും പറയാത്തത് കൊണ്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയും ദുആ ചെയ്തിട്ടുണ്ട്, അള്ളാഹുവെ തീരുമാനം ഉണ്ടാക്കിക്കൊണ്ടാണ്. നേരം വെളുത്തപ്പോൾ ഒരു ഉഷാറോട് കൂടി ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാക ഫബസറുക അൽയൗമ ഹദീദ്. അള്ളാന്റെ കോടതിക്ക് നടക്കുന്ന രംഗാണത്. അവിടെ പ്രശ്നമാണ്. ഇവിടെ എല്ലാവരും ഒഴിവായാലും മോമിനിങ്ങളത് പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഞാനിവർ ഒഴിവാകുന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, ഇത് ഓരോരുത്തർക്കും ബാധ്യതയുള്ളതാ. ഇത് ഹബീബിന്റെ പേരിൽ വ്യാജം പറയുകയാ. വഹുവ മുത്ലഖുൻ ഫി അയ്യി നൗഇ മിനൽ കദിബി. ഹബീബിനെ പറ്റി ഏത് വിഷയത്തിൽ നുണ പറഞ്ഞാലും നരകമാണ്. സ്വഹീഹുൽ ബുഖാരി വ്യാഖ്യാനിച്ചിട്ട് ഫത്ഹുൽ ബാരി. ഇത് ഞങ്ങൾ വക പറയല്ല, അള്ളാന്റെ കോടതിയുണ്ട്, പേടിച്ചോളൂ. പഠിച്ചോന്റെ കോടതിയുണ്ട്, അവിടെ നന്മ തിന്മയെ തൂക്കുന്ന കോടതിയുണ്ട്, തീരുമാനിക്കുന്ന സ്ഥലമുണ്ട്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖായ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്ഹുൽ ബാരി അൻ ഇബ്നു ഉമർ ഖാല എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, ബുനിയ ലഹു ബൈത്തും ഫിന്നാരീൻ. ഹബീബായ റസൂലുള്ളാഹിനെ പറ്റി ഏതെങ്കിലും വിഷയത്തിൽ നുണ പറഞ്ഞാൽ ബുനിയ ലഹു ബൈത്തും ഫിൽ ബാരി. ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ ഹാഫിള് ഇബ്നു ഹജർ തങ്ങൾ ഇബ്നു ഉമറിൽ നിന്ന് ഉദ്ധരിക്കുന്നു റളിയല്ലാഹു അൻഹും. അവിടെ പറയുന്നുണ്ട്, ബുനിയ മൻ ഹബീബിന്റെ മേൽ ആരെങ്കിലും നുണ പറഞ്ഞാൽ ബുനിയ ലഹു ബൈത്തും ഫിന്നാരി, നരകത്തിൽ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവർക്ക് വീടുണ്ട് നരകത്തില്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ പ്രശ്നമാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ നുണ പറഞ്ഞാൽ യക്ഫുറു മുതഅമ്മിദൻ.
ഇൻദ ബഅളി അഹ്ലിൽ ഇൽമി, ചില മഹാപണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം കുഫ്ർ വരെ വരും. അള്ളാഹു കാക്കട്ടെ. ഞാൻ പറയല്ല, ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഫത്ഹുൽ ബാരി. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായോ പറഞ്ഞത്? നമ്മളിവിടെ ഇത് പറയാനുള്ള കാരണം മനസ്സിലായില്ലേ? നമുക്കിതിൽ ഒരു താല്പര്യമല്ല. വിഷയം ഇങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. അതിന് ഓരോ സമയത്തും ഓരോ മുടി ഓരോ പ്രശ്നം കൊണ്ടുവരും. എന്താ ചെയ്യുക? ഇതൊന്നും ആവൂല എന്ന് വിചാരിച്ചിരുന്ന പിന്നെ ഇനി അടുത്ത് ഇതൊക്കെ കിട്ടണം, മോനെ പുതിയത് വരും, എന്തെങ്കിലും കൊണ്ടുവരും, ഒരു പ്രശ്നം ഉണ്ടാക്കണം. എന്താ ചെയ്യുക? മുഅ്മിനീങ്ങളെ, ഇവിടെ യക്ഫുറു ഇൻദ ബഅളി അഹ്ലിൽ ഇൽമി, ചില മഹാന്മാരായ പണ്ഡിതന്മാർ കുഫ്ർ വരെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹബീബിന്റെ മേൽ കരുതിക്കുട്ടി നുണ പറഞ്ഞാൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി സ്വപ്നത്തിന്റെ കാര്യം പറയാ. അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ തീർച്ചയായും എന്നെ കണ്ടിരിക്കുന്നു. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ഫീ സൂറത്തിഹി, എന്റെ സൂറത്തിൽ എന്റെ രൂപത്തിൽ ശൈത്താൻ വരികയില്ല. എന്നാലോ വമൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ മഖഅദഹു മിനന്നാർ, അള്ളാന്റെ ഹബീബിനെ സ്വപ്നം കണ്ടു നുണ പറഞ്ഞാൽ നരകോർപ്പ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് ഗ്രൂപ്പും സംഘടനയൊക്കെ വിജയിക്കാൻ വേണ്ടി ഇത്തരം വാക്കുകൾ പറഞ്ഞു നടക്കുന്നവർ ചിന്തിക്കണം, വളരെ ഗൗരവമായി ആലോചിക്കണം. അള്ളാന്റെ കോടതിയുണ്ട്, നരകമുണ്ട്. അതുകൊണ്ട് റബ്ബിലേക്ക് എല്ലാവരും മടങ്ങണം. ഇത്തരം മോശപ്പെട്ട തീരുമാനങ്ങളിൽ നിന്നും മോശപ്പെട്ട പ്രസ്താവനകളിൽ നിന്നും മാറി നിൽക്കണം. നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ പള്ളി കയറ്റുകയോ മറ്റോ സൗകര്യമൊക്കെ ചെയ്തോളൂ. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അത് ചെയ്യുമ്പോൾ മുസ്ലിം ഉമ്മത്തിനെ നോക്കി നിൽക്കാൻ സാധ്യമല്ല. സംഗതി ഈ വിഷയത്തിൽ സംയമനം പാലിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഇത് ശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ ശക്തമായി ഈ വിഷയത്തിൽ അതിന് നമ്മുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടും ശക്തമായി നേരിട്ടുകൊണ്ടും ബഹുമാനപ്പെട്ട സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും ഇത്തരം വ്യാജന്മാരെ പിടിച്ചു കെട്ടേണ്ടത് സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണെന്നും ഇല്ലെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും എല്ലാവരും ഓർമ്മപ്പെടണമെന്ന് സാന്ദർഭികമായി ഞാനിവിടെ ഉണർത്തിക്കൊണ്ട്, അതുകൊണ്ട് കാര്യത്തെ കാര്യമായി മനസ്സിലാക്കുകയും ഹക്കിന്റെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നല്ലത് പറയാനും നല്ലത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.